നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മണ്ടക്കാട്ട് ഉത്സവം കൊടിയേറി. ഇപ്പോൾ ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിലെ ബസ് സർവീസിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. മുൻപ് ക്ഷേത്രത്തിന്റെ നടയിൽ ബസ് ചെല്ലുമെങ്കിലും ഇപ്പോൾ അവിടെ സ്ഥലക്കുറവ് കാരണം ഇപ്പോൾ വേറൊരു സ്ഥലത്താണ്. ഈ ക്ഷേത്രത്തിലോട്ട് വരുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഏകദേശം ഒരു 10 മിനിറ്റ് നടക്കേണ്ടി വരും. ഏകദേശം കുറച്ച് ദൂരെയാണ് ഈ ബസ് നിർത്തുന്നത്. അവിടെ നിന്ന് നടന്നാണ് ആൾക്കാർ ഈ ക്ഷേത്രത്തിലോട്ട്, മണ്ടക്കാട്ട് ക്ഷേത്രത്തിലോട്ട് വരുന്നത്. അപ്പോൾ അതുവഴി വരുന്ന ആ ബസ് ഇറങ്ങുന്നതും പുതുതായിട്ടുള്ള താൽക്കാലിക ബസ് സ്റ്റാൻഡും അതുവഴി വരുന്ന ഒരു വീഡിയോ ആണിത്. നിങ്ങൾക്ക് കാണാം ക്ഷേത്രത്തിലോട്ട് വരുന്നതും അതുവഴി കടപ്പുറത്തോട്ട് പോകുന്നതും. അങ്ങനെ ഈ ആൾക്കാർ ഇപ്പോൾ ഒന്നാം ഉത്സവമായ ഇന്ന് അത് ഈ ആൾക്കാർ വന്നും പോയി നിൽക്കുന്ന, കൊടിയേറ്റം കഴിഞ്ഞതിന് ശേഷം വന്നും പോയി നിൽക്കുന്ന ഒരു വീഡിയോ ആണിത്. പിന്നെ വരുന്ന വഴിയിലെല്ലാം ഭക്തജനങ്ങളുടെ സൗകര്യാർത്ഥം പല സ്ഥലത്തും അന്നദാനമുണ്ട്. രാവിലെയും വൈകുന്നേരവും അതുപോലെ ഉച്ചയ്ക്ക് അങ്ങനെയൊക്കെ പല സ്ഥലത്തായിട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വരുന്ന വഴിയിൽ തന്നെ കാണാൻ പറ്റും. എല്ലായിടത്തും വിപുലമായിട്ടുള്ള തോതിൽ അന്നദാനത്തിന്റെ സൗകര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ദാഹജലം പല സ്ഥലത്തും മോരുവെള്ളം, അതേപോലെ തന്നെ ദാഹജലം പല സ്ഥലത്തും കൊടുക്കുന്നുണ്ട് ഈ പോകുന്ന വഴിയിൽ. ഈ ഏറ്റവും കൂടുതൽ തിരക്കുള്ളത് പൊങ്കാലയിടുന്നൊരു ഗ്രൗണ്ടിലാണ്. ആ പൊങ്കാലയിടുന്ന ഷെഡിലാണെങ്കിൽ നിറയെ ആളാണ് എപ്പോഴും. അതിന്റെ തൊട്ടടുത്ത് ക്ഷേത്രം വക അന്നദാനമുണ്ട്. ക്ഷേത്രത്തിന്റെ ഓരോരുത്തർ ഓരോ ദിവസങ്ങളിൽ അവരുടേതായ കണക്കായിട്ട് അന്നദാനം വയ്ക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള അന്നദാനം ക്ഷേത്രത്തിന്റെ സൈഡിലുള്ള ഈ പൊങ്കാല പന്തലിന്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അവിടെയും കയറി കഴിക്കാവുന്നതാണ്. പിന്നെ ഹോട്ടലൊക്കെ വൻ തിരക്കായിരിക്കും എപ്പോഴും. കുറച്ച് വിലയും കൂടുതലാണ്. ആവശ്യത്തിന് ഉള്ള ആൾക്കാർ ആവശ്യം അനുസരിച്ച് അവർ വിലയും കൂടുതലാണ്. അപ്പം ഓരോരുത്തർ ഇത്തരത്തിൽ നമുക്ക് ക്ഷേത്രത്തിൽ വരുമ്പോൾ അന്നദാനം സൗജന്യമായിട്ട് തരുന്നതൊക്കെ വാങ്ങിച്ച് കഴിക്കാം. കടപ്പുറം സൈഡിൽ പോയി കഴിഞ്ഞാൽ ധാരാളം പാത്രങ്ങളും മൺകലങ്ങളും വിറകുകളെല്ലാം പൊങ്കാലയിടാൻ വാങ്ങിക്കാൻ കിട്ടും. കടപ്പുറം സൈഡിലാണ് അത് കൂടുതലും കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ കടപ്പുറം സൈഡും ഒക്കെയാണ്. പിന്നെ കുറേ ചെടി കാര്യങ്ങളൊക്കെ ഈ പരിസരത്തുണ്ട്.
നഴ്സറി, പിന്നെ ഈ പലഹാരങ്ങൾ ആണ് ഇവിടുത്തെ മെയിൻ കച്ചവടം. അതും ഇവിടെ ധാരാളം കടകളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഉണ്ട്, ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത് മണ്ടക്കാട്ടിൽ നിന്നുള്ള ഏറ്റവും പുതിയ വീഡിയോ ആണ്.